പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിലേക്ക് കടന്നു വന്നതിന് ശേഷം ഇന്ത്യയുടെ തെക്ക് ഭാഗത്ത് സംസ്ഥാന സർക്കാരുകളും ഗവർണർമാരും തമ്മിലുള്ള തർക്കങ്ങൾ വല്ലാതെ തുടരുകയാണ്. പ്രധാനമായും ബി ജെ പി ഇതര സംസ്ഥാനങ്ങളിലെ ഗവർണർമാരും സർക്കാരുകളുമാണ് പരസ്പരം കൊമ്പ് കോർക്കുന്നത്. അതാത് സംസ്ഥാനങ്ങളുടെ വികസന പ്രവർത്തനങ്ങളെപ്പോലും ഗുരുതരമായി ബാധിക്കുന്ന നിലയിലേക്ക് സർക്കാർ ഗവർണർ തർക്കങ്ങൾ മാറുന്നുണ്ട്. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളുടേതടക്കം നായകത്വം വഹിക്കുന്നത് ഗവർണർ തന്നെയാണ്. സംസ്ഥാനത്തെ വിവിധ സർവകലാശാലകളുടെ ചാൻസലർ പദവിയിലുള്ളത് ഗവർണറാണ്. സ്വാഭാവികമായും ഗവർണറിന്റെ കൂടി ഇടപെടലുണ്ടെങ്കിൽ മാത്രമേ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് കൂടുതൽ വികസനങ്ങൾ നടപ്പാക്കുവാൻ കഴിയുകയുള്ളൂ. കാലാകാലങ്ങളായി സർക്കാരുകളുമായും ഏറ്റുമുട്ടൽ തുടരുന്ന ഗവർണർമാർ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ഏറെ പിന്നിലേക്ക് നടത്തിയെന്ന് വേണം മനസ്സിലാക്കുവാൻ. സംസ്ഥാനത്തിന്റെ വികസന പ്രവർത്തനങ്ങളെ മാത്രമല്ല, അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനെ വരെ തടസ്സമായി ഗവർണർ സർക്കാർ തർക്കങ്ങൾ മാറുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഗവർണറും സർക്കാരും തമ്മിലുള്ള തർക്കം ആരംഭിക്കുന്നത് ഗവർണർമാർ സമാന്തര സർക്കാരുകൾ ഉണ്ടാക്കി ഷോ കാണിക്കുവാൻ തുടങ്ങിയപ്പോൾ മുതലാണ്. സ്വതന്ത്ര ഇന്ത്യയിൽ ഭരണഘടനയും സർക്കാരുമൊക്കെ രൂപീകൃതമായതിനു ശേഷം ഒട്ടനവധി ഭരണ കാലയളവുകൾ കടന്നു പോയിട്ടുണ്ട്. നിരവധി ഗവർണർമാരും അതിലേറെ സർക്കാരുകളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പല കാലഘട്ടങ്ങളിലും ഗവർണർ എന്നത് ഒരു റബ്ബർ സ്റ്റാമ്പിനെ പോലെയുള്ള പദവിയായിരുന്നു. സർക്കാരിന്റെ തീരുമാനങ്ങൾക്കൊപ്പം നിൽക്കുകയും കേന്ദ്രത്തിനും കേരളത്തിനുമിടയിലുള്ള ഇടനാഴിയായി പ്രവർത്തിക്കുകയുമായിരുന്നു ഗവർണർമാരുടെ ഉത്തരവാദിത്തം. എന്നാൽ ഇന്നതല്ല. നമ്മുടെ കേരളവും തൊട്ടടുത്തുള്ള തമിഴ്നാടുമൊക്കെ എടുത്തു പരിശോധിച്ചാൽ നമുക്കത് ആഴത്തിൽ മനസ്സിലാകും. സ്വന്തം നിലയിൽ ജനങ്ങളിലേക്ക് ഇറങ്ങിയും രാഷ്ട്രീയ പാർട്ടികളെ വെല്ലുവിളിച്ചും അജണ്ടകൾ വെച്ച് പെരുമാറുകയാണ് ചില ഗവർണർമാർ. പി സദാശിവം എന്ന ഗവർണറിനെ കേരള സമൂഹം ഒരിക്കലും മറക്കില്ല. അന്ന് പി സദാശിവം ഗവർണർ സ്ഥാനത്ത് നിന്ന് ഒഴിയുമ്പോൾ അപ്പോഴത്തെ മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയൻ വിമാനത്താവളം വരെ അദ്ദേഹത്തെ അനുഗമിക്കുകയും എല്ലാവിധ ബഹുമാനത്തോടും കൂടി യാത്ര അയക്കുകയും ചെയ്തിരുന്നു. എന്നാൽ തൊട്ടു മുമ്പ് കേരളത്തെ നയിച്ച ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് യാത്രയയപ്പ് പോലും ലഭിച്ചില്ല. എന്തുകൊണ്ട് ലഭിച്ചില്ല എന്നത് കേരള സമൂഹത്തിന് ഏറെക്കുറെ അറിയുന്ന കാര്യമാണ്. സംസ്ഥാന സർക്കാരുകളെ നിരന്തരം വിമർശിച്ചും സർവകലാശാല ഭരണത്തിൽ നേരിട്ടിടപെട്ടും ആരിഫ് മുഹമ്മദ് ഖാൻ സർക്കാരിനെതിരെ നിരന്തരം പുതിയ യുദ്ധമുഖങ്ങൾ തുറക്കുന്ന വ്യക്തിയായിരുന്നു. വൈസ് ചാൻസലർ നിയമനം നേരായ രീതിയിലല്ലെന്ന് കാണിച്ചുകൂട്ടി കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത് രാജ്യത്ത് തന്നെ ആദ്യ സംഭവമായിരുന്നു. ഗവർണറെ തെരുവിൽ നേരിടുമെന്ന് എസ് എഫ് ഐ പ്രഖ്യാപിച്ചതിന് പിറകെ ഗവർണർ എസ് എഫ് ഐക്കെതിരെ നേരിട്ടിറങ്ങി. രാജ്ഭവനിലും പുറത്തും മാധ്യമങ്ങളോട് സംസാരിച്ചും പൊതുചടങ്ങുകളിൽ ധാരാളമായി പങ്കെടുത്തും ഗവർണർ നേരിട്ട് സംവദിച്ചു. arif mohammad khan governor സ്ഥാനം ഒഴിഞ്ഞ് സംസ്ഥാനം വിട്ടുപോയപ്പോൾ ഇനി വരുന്ന ഗവർണറെങ്കിലും സർക്കാരുമായി ഒത്തുപോകുമെന്നായിരുന്നു എല്ലാവരും കരുതിയത്. ആദ്യത്തെ തുടക്കമൊക്കെ കണ്ടപ്പോൾ ഏറെക്കുറെ അങ്ങനെ തന്നെ എല്ലാവരും മനസ്സിലാക്കുകയും ചെയ്തു. രാജേന്ദ്ര ആർലേക്കർ എന്ന പുതിയ ഗവർണറെ സ്വീകരിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിമാനത്താവളത്തിൽ നേരിട്ടെത്തുക വരെ ചെയ്തു. ഗവർണർ എത്തിയ ശേഷമുള്ള ആദ്യ നാളുകളിൽ സർക്കാരുമായി വളരെ നല്ല അടുപ്പത്തിലായിരുന്നു. മുഖ്യമന്ത്രി രാജ്ഭവനിൽ വരെ എത്തി വിരുന്ന് സ്വീകരിക്കുകയും തിരികെ മുഖ്യമന്ത്രിയുടെ വിരുന്നിൽ ഗവർണർ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് പല വിഷയങ്ങളിലും ഗവർണർ സർക്കാരുമായി ഒത്തുപോകുന്നതാണ് എല്ലാവരും കണ്ടത്. എന്നാൽ സമീപകാലത്താണ് ഭാരതാംബയുടെ വിഷയത്തിൽ സർക്കാരുമായുള്ള ഗവർണറുടെ ബന്ധം ഉലയുന്നത്. arif mohammad ഖാൻ സർക്കാരിന്റെ കണ്ണിലെ കരടായിരുന്നുവെങ്കിലും സംഘപരിവാർ രാഷ്ട്രീയത്തോട് വല്ലാത്ത ആഭിമുഖ്യമൊന്നും ഉണ്ടായിരുന്ന ആളല്ലായിരുന്നു അദ്ദേഹം. ദീർഘകാലം മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിച്ച ശേഷമാണ് അദ്ദേഹം ബി ജെ പിയുടെ ഭാഗമാകുന്നത്. എന്നാൽ ആർലേക്കർ ചെറുപ്പം തൊട്ടേ തനി ആർ എസ് എസുകാരനാണ്. സർക്കാർ എത്ര കണ്ട് വാശി പിടിച്ചാലും രാജ്ഭവനിലെ ഭാരതാംബയുടെ ചിത്രം മാറ്റില്ലെന്ന വാശിയിലാണ് ഗവർണർ. ആർലേക്കറുടെ വാശി കണ്ടിട്ട് അത് അത്ര പെട്ടെന്ന് മാറുമെന്ന് തോന്നുന്നില്ല. ഈ തർക്കം ഇങ്ങനെ തുടർന്നാൽ ആരിഫ് മുഹമ്മദ് ഖാനുമായി കണ്ട സംഘർഷങ്ങളാകില്ല ഇനി കാണുവാൻ പോകുന്നത്. ഗവർണർ സർക്കാർ തർക്കം കേരളത്തെ പിടിച്ചു കുലുക്കുക തന്നെ ചെയ്യും.